ഇന്ന് നമ്മുടെ കർത്താവിന്റെ വലിയ സാന്നിധ്യം നമ്മുടെ നടുവിലുണ്ട്. ഹല്ലേലൂയ, ആമേൻ, ആമേൻ. ഒരു ചത്ത ദൈവത്തെയല്ല നമ്മൾ ആരാധിക്കുന്നത്, കാണാത്തൊരു ദൈവത്തെ ആരാധിക്കുന്നത്, ആമേൻ. കേൾക്കാൻ കഴിയാത്തൊരു ദൈവത്തെയല്ല നമ്മൾ ആരാധിക്കുന്നത്. ഹല്ലേലൂയ, ആമേൻ. നമ്മുടെ നടുവിലേക്ക് ഇറങ്ങി വന്ന് ആമേൻ നമ്മളെ കാണുകയും നമ്മളെ അറിയുകയും ഹല്ലേലൂയ നമ്മളോട് സംസാരിക്കുകയും ഹല്ലേലൂയ നമ്മളായിരിക്കുന്നിടത്ത് നമ്മുടെ കരം പിടിച്ച് നമ്മളെ ഉയർത്താൻ കഴിവുള്ള ഹല്ലേലൂയ സർവശക്തനായിരിക്കുന്ന ദൈവത്തെ നമ്മൾ ആരാധിക്കുന്നത്. ഹല്ലേലൂയ. ആ കർത്താവിന്റെ സന്നിധിയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ആമേൻ. ആ കർത്താവ് നമ്മുടെ നടുവിലുണ്ട്. ഹല്ലേലൂയ. വചനം പറയും, ദൈവത്തെ നമ്മൾ അകറ്റി കളയുന്നത് നമ്മുടെ അതിക്രമങ്ങളാണ്, നമ്മുടെ പാപങ്ങളാണ്. ഹല്ലേലൂയ. ഒരു പിശാചിനും നമ്മളെ ദൈവത്തിൽ നിന്ന് അകറ്റാൻ കഴിയത്തില്ല. എന്നാൽ തിരുവചനം പറയുന്നു, ദൈവത്തെ നമ്മളെ അകറ്റി നിർത്തുന്നത്, ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ നമ്മളെ മാറ്റി നിർത്തുന്നത് നമ്മുടെ ജീവിതത്തിൽ അറിയോ അറിയാതെയൊക്കെ ദൈവികതമല്ലാതെ വരുന്ന കുറവുകളാണ്, തെറ്റുകളാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് അതെല്ലാം നമ്മൾ ദൈവത്തിൽ ഏറ്റുപറഞ്ഞ് വിശുദ്ധനായ ദൈവത്തെ വിശുദ്ധിയിൽ ആരാധിക്കാൻ കടന്നു വരുമ്പോൾ വേറെ നമ്മൾ ആരെയല്ല നമ്മൾ കാണുന്നത്, നമ്മളെ ആരെയാണ് ആരാധിക്കുന്നത്? ആ ദൈവത്തെയാണ് നമ്മൾ കാണുന്നത്. ആ ദൈവത്തിന്റെ സാന്നിധ്യമാണ് നമ്മൾ അനുഭവിക്കുന്നത്. യേശുവിന്റെ നാമത്തിൽ കർത്താവിന്റെ സാന്നിധ്യം അനുഭവിക്കുന്ന നമുക്കെല്ലാം ആ ദൈവ സാന്നിധ്യത്തിൽ നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുക. ഒരപ്പന്റെ ആമയെ അടുക്കിലേക്ക് ഒരു കുഞ്ഞോടി ചെല്ലുന്നത് പോലെ. ഹല്ലേലൂയ, ആമേൻ. ഇതുപോലെ കാലം നമുക്ക് ആ ദൈവ സാന്നിധ്യത്തിൽ നമ്മളെ തന്നെ പൂർണ്ണമായി നമ്മുടെ ഭാരങ്ങളെല്ലാം ഇറക്കി വെക്കാൻ കഴിയുള്ള, നമ്മുടെ ആവശ്യങ്ങളെല്ലാം വളരെ തുറന്നു പറയാൻ കഴിയുള്ള ഒരു ഒരു സന്നിധിയാണ് ദൈവത്തിന്റെ സാന്നിധ്യ സന്നിധി എന്ന് പറയുന്നത്. ഇവിടെ വന്ന് നാം മൗനമായിട്ടിരിക്കരുത്. ദൈവത്തോട് നാം നമ്മളെ തുറന്ന് ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുമ്പോൾ ആമേൻ തീർച്ചയായിട്ടും കർത്താവിന്റെ വചനം പറയുന്നു, നാം ചോദിച്ചതല്ല ദൈവം നമുക്ക് തന്നത്, നാം നനച്ചതല്ല നമുക്ക് ദൈവം തന്നത്. ആമേൻ. നമുക്ക് ചോദിച്ചാലും നനച്ചാൽ നനയ്ക്കുവാനും കഴിയാത്തതായിരിക്കുന്ന അതിമഹത്തായ നന്മയാണ് ദൈവം നമുക്ക് തന്നത്. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഇന്ന് നമ്മളായിരിക്കുന്ന നിസ്സാര വിഷയത്തിന്റെ നടുവിൽ നമ്മളോട് ചോദിച്ചാൽ, നാം ദൈവത്തോട് ചോദിച്ചാൽ അത് കാണാതെ പോകുന്ന ഒരു ദൈവമല്ല. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ നമുക്ക് വേണ്ടി ഇതുപോലെ കാലം അത്ഭുതങ്ങളെ ചെയ്യാൻ കഴിവുള്ള കർത്താവ്. ഹല്ലേലൂയ. കർത്താവ് വെറും കൈയായിട്ടല്ല നമ്മുടെ അടുക്കിലേക്ക് വന്നിരിക്കുന്നത്. ആമേ സ്തോത്രം. നമ്മുടെ ആവശ്യങ്ങളുടെ മേൽ ആമേ നമ്മളെ നിറഞ്ഞവരാക്കി പറഞ്ഞേക്കാൻ കഴിവുള്ള ആമേ സ്തോത്രം ഹല്ലേലൂയ ദൈവമാണ് നമ്മുടെ അടുക്കൽ ആമേ വന്നിരിക്കുന്നത്. ആ കർത്താവിന്റെ കരങ്ങളിലേക്ക് നമ്മളെ തന്നെ ഇപ്പൊ നമുക്ക് പൂർണ്ണമായി സമർപ്പിക്കാം. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഈ ജീവനുള്ളവരുടെ ദേശത്ത് നമ്മൾ നടക്കുന്ന ദൈവത്തിന്റെ മുമ്പാകെ ദാവീദ് സങ്കീർത്തനത്തിൽ പറഞ്ഞത്, ആമേ സ്തോത്രം, ഈ ജീവനുള്ളവരുടെ ദേശത്ത് ഞാൻ യഹോവയുടെ മുമ്പാകെ നടക്കും. ഹല്ലേലൂയ. യഹോവയുടെ മുൻപാകെ ഞാൻ നടക്കും. ഹല്ലേലൂയ. അങ്ങനെ ഈ ആരാധന നമുക്ക് പറയാൻ കഴിയണം, എന്റെ മുമ്പിൽ എന്റെ കർത്താവുണ്ട്. ഹല്ലേലൂയ. എന്റെ കർത്താവിന്റെ സാന്നിധ്യം ഞാൻ അനുഭവിക്കുന്നു. ഹല്ലേലൂയ. ആ ദൈവകരങ്ങളിലേക്ക് നമ്മളെ തന്നെ നമുക്ക് പൂർണ്ണമായി സമർപ്പിക്കാം. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഇന്ന് പകൽ ഇതിന്റെ അകത്ത് നമ്മൾ ഇറങ്ങി പോകുമ്പോൾ ഹല്ലേലൂയ ആമേ സ്തോത്രം, കർത്താവിൽ നിന്ന് ചിലത് പ്രാപിച്ചു വേണം നമ്മൾ മടങ്ങി പോവാൻ. ആമേ ദൈവത്തിൽ നിന്ന് ചിലത് പ്രാപിച്ചു വേണം നമ്മൾ മടങ്ങി പോവാൻ. ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ആമേൻ. കർത്താവിൽ നിന്ന് പ്രാപിക്കുന്നതാണ് ഈ ഭൂമി നമ്മളെ നിലനിർത്തിയിരിക്കുന്നത്. ദൈവം നമുക്ക് തന്നതിലാണ് ആമേൻ നമ്മൾ അടി പതറാതെ നിൽക്കുന്നത്. ആമേൻ, ആമേൻ സ്തോത്രം. ഇന്ന് പോൽക്കാലം ആ തിരിച്ചറിവോടെ ദൈവസന്നിധിയിലേക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം.
നമ്മളായിരിക്കുന്ന സകല വിഷയത്തിന്റെ നടുവിലും ആമേൻ അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവകരങ്ങളിൽ ആമേൻ നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച് നമ്മുടെ കർത്താവിന് ആമേൻ സ്തോത്രം ചെയ്യുന്നു. സന്തോഷത്തോടെ നമുക്ക് ഒരുമിച്ച് ആരാധിക്കാം. കർത്താവ് നമ്മളെക്കുറിച്ച് എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യം, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ നാം ദൈവത്തിന്റെ മുമ്പാകെ വരണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഹൃദയം പലയിടത്തും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയാൽ നമുക്കൊരിക്കലും ദൈവത്തെ കാണേണ്ടതുപോലെ കാണാൻ കഴിയത്തില്ല. ഇതുപോലെ ആ പൂർണ്ണ മനസ്സോടെ, ആ പൂർണ്ണ ശക്തിയോടെ, ആ ആമേ പൂർണ്ണ ഹൃദയത്തോടെ ദൈവമുഖത്തേക്ക് നോക്കി നമ്മളെ തന്നെ ദൈവകരങ്ങളിലേക്ക് അഞ്ചപ്പവും രണ്ടു മീനും കർത്താവിന്റെ കരങ്ങളിലേക്ക് അവർ കൊടുത്തു കഴിഞ്ഞപ്പോൾ ദൈവം അതിനെ അനുഗ്രഹിച്ചതുപോലെ ഇന്ന് പകലിൽ നമ്മൾ ചിലപ്പോൾ രോഗമുണ്ടാകും, ഭാരത്തിലായിരിക്കാം, മാനസികമായി തകർന്നായിരിക്കാം. എന്റെ കർത്താവിന്റെ കരങ്ങളിലേക്ക് ഞാൻ എന്നെ കൊടുക്കു കൊടുത്തു കഴിയുമ്പോൾ, ഞാൻ എന്നെ സമർപ്പിക്കുമ്പോൾ എനിക്ക് എന്താ സംഭവിക്കാൻ വേണ്ടി പോകുന്നത്? ആമേ, ഞാൻ ബലഹീനനായിട്ട് എന്റെ കർത്താവിന്റെ കരങ്ങളിലേക്ക് എന്നെ കൊടുക്കുമ്പോൾ, രോഗിയായിട്ട് എന്റെ ദൈവകരങ്ങളിലേക്ക് ഞാൻ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ, ഹല്ലേലൂയ, എന്താ സംഭവിക്കുക? വീണ്ടും ഞാൻ രോഗിയായിട്ട് മാറുകയല്ല, വീണ്ടും ഞാൻ ബലഹീനനായിട്ട് മാറുകയല്ല. എന്റെ ബലഹീനതകൾ കർത്താവ് മാറ്റും, എന്റെ രോഗത്തെ ദൈവം സൗഖ്യമാക്കും. ഹല്ലേലൂയ. എന്റെ ആവശ്യത്തിന്റെ മേൽ ദൈവത്തിന്റെ അത്ഭുതകരം എനിക്ക് വേണ്ടി ആമേ പ്രവർത്തിക്കുവാനിടയായി തീരും എന്നുള്ള ആ ഉത്തമ ബോധ്യത്തോടെ, ആ തിരിച്ചറിവോടെ ഈ പാടുന്ന പാട്ട് ദൈവസന്നിധി നമുക്ക് ധ്യാനിച്ചു പാടി കർത്താവിന്റെ കരങ്ങളിലേക്ക് നമ്മളെ തന്നെ സമർപ്പിച്ച് നമുക്ക് ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യാം.